തലയിൽ കുടുങ്ങിയ പ്ലാസ്റ്റിക് ബോട്ടിലുമായി കറങ്ങി നടന്ന തെരുവ് നായയ്ക്ക് രക്ഷകരായി ടിഡിആർഎഫ്. ബോട്ടിൽ ഊരിയെടുത്ത് ടിഡിആർഎഫ് അംഗങ്ങൾ നായയെ രക്ഷിച്ചു. വിദ്യാർത്ഥികളടക്കം സഞ്ചരിക്കുന്ന പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും ജനങ്ങളുടെ സുരക്ഷ പഞ്ചായത്ത് ഉറപ്പാക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
കാളാട് വട്ടക്കിണർ പ്രദേശത്ത് തലയിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ കുടുങ്ങിയ തെരുവുനായയാണ് Tirur ടിഡിആർഎഫ് അംഗങ്ങളായ ഉഷ, മഹേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ രക്ഷപ്പെടുത്തിയത്. നാട്ടിലെ യുവാക്കളുടെ സഹായത്തോടെയാണ് നായയെ പിടികൂടിയത്. ദിനംപ്രതി നിരവധി വിദ്യാർത്ഥികളടക്കമുള്ളവർ ഇതിലൂടെ കടന്നുപോകുന്നുണ്ട്. ഈ പ്രദേശത്ത് തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്നും പഞ്ചായത്ത് ഭരണസമിതി ഇടപെട്ട് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
വളരെ പെട്ടെന്ന് ഞങ്ങൾ കോള് അറ്റൻഡ് ചെയ്യുകയും അതിന് വേണ്ട പിന്നെ തിരിച്ചുള്ള റെസ്പോൺസ് വളരെ നല്ല രീതിയിലുള്ള പെരുമാറ്റവും ബഹുമാനപ്പെട്ട പിന്നെ ശോഭേച്ചിന്റെ അതുപോലെ തന്നെ മഹേഷ് രണ്ടാളുകളുണ്ട്. ഈ രണ്ടാളുകൾ വളരെ ഉടനടി പിന്നെ നായയെ ഫോളോ ചെയ്യാൻ പറയുകയും എവിടേക്കാണോ എത്തേണ്ടതെന്നുള്ള ലൊക്കേഷൻ ഞങ്ങൾ ചോദിക്കുകയും തിരിച്ച് അരമണിക്കൂറിനകത്ത് ഇതിനെ പിടിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളുമായി
വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു പ്രവർത്തനത്തിന് ഉടനടി പരിഹാരം കണ്ടെത്തിയ ടിഡിആർഎഫിനും അതിന്റെ പ്രവർത്തകർക്ക് പ്രത്യേകം നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്.